ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾ വിദേശ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? ഇതാണ് ചോദ്യം. അഞ്ചു ലക്ഷം രൂപയുടെ ചോദ്യമാണ്. ഓപ്ഷൻ എ പതിനൊന്ന്, ഓപ്ഷൻ ബി പതിമൂന്ന്, ഓപ്ഷൻ സി പതിനാല്, ഓപ്ഷൻ ഡി പതിനാറ്, ഓപ്ഷൻ ഇ പതിനേഴ്.
ഇത്ര സംസ്ഥാനങ്ങൾ,
ആ
ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ടല്ലോ. ചിലതൊക്കെ ഇപ്പൊ സംസ്ഥാനം ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉണ്ട്, കൺഫ്യൂഷൻ വരുന്നുണ്ട്.
കൺഫ്യൂഷൻ വരുന്നുണ്ടല്ലേ ഈ ഏരിയയിൽ? കൺഫ്യൂ
അവിടെ കൺഫ്യൂഷൻ, അതെല്ലാം നമുക്ക് ഉറച്ച സംഗതികളല്ലേ. അവിടെ ഒരു കൺഫ്യൂഷൻ.
ആ തെറ്റിക്കരുത്, നാട്ടിൽ സാറിന്റെ മോന് തെറ്റിന്ന് പറയും.
ഓ സാറിന്റെ മോൻ തെറ്റിയാലോ, അയ്യോ ചെറുക്കൻ, അയ്യോ ചെറുക്കൻ തെറ്റിയെന്നേ പറയത്തുള്ളൂ. ഇല്ലാലോ, അവന്റെ തെറ്റി അങ്ങനെ പറയില്ല, ഇല്ല എന്ന് പറയില്ല,
ഇല്ലല്ലേ? ആ അയ്യോ പാവം നല്ല ഒരാളായിരുന്നു എന്ന് പറയല്ലേ?
അങ്ങനെ പറയത്തുള്ളൂ, അങ്ങനെ പറയത്തുള്ളൂ.
ഓക്കെ, ഇനിയിപ്പോ സമയം, ഇനിയിപ്പോ നമുക്ക് ആ
ഞാൻ വരുന്നു, അതൊക്കെ നോക്കുന്നു. ഞാൻ അത് ഒരു ഉത്തരം മനസ്സിലുണ്ടെങ്കിലും ഇത് സംസ്ഥാനം എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്കൊരു സംശയം വരുന്നു.
ആ ഓക്കെ
അവിടെ ഒരു കൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
മനസ്സിലായി. തെറ്റിയാ മുപ്പതിനായിരം കൈ കിട്ടും, പിൻവാങ്ങിയാൽ ഒന്നര ലക്ഷം.
അതെ അതെ, ഞാൻ അതുകൊണ്ട്
ശരി ഉത്തരം പറഞ്ഞാൽ അഞ്ച് ലക്ഷം. ചിരിക്കാൻ പറഞ്ഞല്ല, അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് കൗണ്ട് ഇങ്ങനൊരു കൗണ്ട് ആയതുകൊണ്ട് ഞാനത് ഇല്ല, ഞാനത് രണ്ടു രണ്ടും ട്യൂഷൻ എടുത്തു.
ആ ആ ആ
അത്യാവശ്യം നല്ല ഇൻട്യൂഷൻസ് ആയിരുന്നു എന്ന് തെളിയിക്കുകയും ചെയ്തു, വ്യക്തമായി.
വ്യക്തമായി. ഇനിയിപ്പോ മോന്ത കളയില്ല.
ഇനി ഇനിയും ഞാൻ ട്യൂഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ തെറ്റിപ്പോയാലേ ശരിയാകത്തില്ല.
ആ
കാര്യം ഡീസൽ പഠിക്കാൻ അടിക്കാനുള്ള പൈസയുണ്ട്, അതല്ല പറഞ്ഞ ആളുകളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ പറഞ്ഞാൽ ഞാൻ കൊടുക്കണവർക്ക് ഞാൻ കൊടുക്കും, അത് ഞാൻ കൊടുക്കും, അത് അത് ഉറപ്പുള്ള കാര്യം, അത് ഉറപ്പുള്ള കാര്യം.
ഡീസൽ അടിക്കാനുള്ള പൈസ റിസർവ്ഡാ. ആ കൊടുക്കും, ഉറപ്പാണോ? ആ
അതുകൊണ്ട് ഉത്തരം എൻ്റെ മനസ്സിൽ തെറ്റി കളിക്കുന്നുണ്ടെങ്കിലും ഫേവറിങ് ആണെങ്കിലും ആണെങ്കിലും ഞാനത് അതുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല.
വേവറിങ്, കൺഫ്യൂഷൻ.
കാരണം
ഇപ്പൊ എന്താണ് എന്താണ് താങ്കളുടെ തീരുമാനം?
ഞാൻ പിന്മാറുകയാണ് പിന്മാറുകയാണ് ക്വിറ്റ് ചെയ്യാൻ.
പിന്മാറുകയാണ്. താങ്കൾ ക്വിറ്റ് ചെയ്യുന്നു. ആലോചിച്ചെടുത്ത തീരുമാനമാണോ?
അതെ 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 അതെ
അതിനേതെങ്കിലും ഒരു ഇൻഡ്യൂഷൻ വന്നോ പിന്മാറിക്കോ എന്ന് പറയാൻ?
അതെ പിന്മാറിക്കോ എൻ്റെ വിഷയം പറഞ്ഞു. കാര്യം എങ്ങാനും എങ്ങാനും തെറ്റിപ്പോയാൽ വേണ്ട, ഉള്ള കയ്യിൽ സമ്പാദിച്ചത് എന്തിനാ കളയുന്നു.
ഇൻഡ്യൂഷൻ വന്നു. വേറെ ഏതെങ്കിലും ജീവിതത്തിൽ ഇൻഡ്യൂഷൻ വന്ന് പിന്മാറിയിട്ടുണ്ടോ?
എൻ്റെ വിഷയം ഒരുപാട് തീരുമാനങ്ങൾ ലൈഫ് പിന്മാറിയിട്ടുണ്ട്.
പിന്മാറിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി താങ്കൾ ധൈര്യമായിട്ട് ഇൻഡ്യൂഷൻ ഇല്ലാതെ ഒരു ഉത്തരം പറയൂ.
ഉം.
വാട്സപ്പ് ഒന്നും ആലോചിക്കരുത്.
ഇനി ഞാൻ ശരി ഉത്തരം അങ്ങനെ പറയാമെന്നുണ്ടെങ്കിൽ അവളെ അയ്യോ എന്ന് പറയും.
ആ അത് കുഴപ്പമില്ല. താങ്കൾ പ്രിപ്പയർ ഫോർ എ ഷോക്ക്. അവിടെ ഒന്ന് പിടിച്ചോളൂ. ഏ ഒന്ന് റെഡിയായി പിടിച്ചോളൂ. അമ്മ ഇതിനൊന്നും ശ്രദ്ധിക്കണ്ട. ആ
പതിമൂന്നെന്നാണ് എൻ്റെ മനസ്സ്.
പതിമൂന്നെന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
അതെ,
അപ്പോ ഒന്നുകൂടെ ഉറപ്പിച്ചെന്ന് പറയൂ. ആ
പിന്മാറുന്നു എന്നുള്ളത് ഉറപ്പിച്ചു.
അല്ലല്ല, ഈ
എൻ്റെ ഉത്തരം പതിമൂന്നെന്നായിരുന്നു എൻ്റെ മനസ്സിൽ നിന്നത്, പതിമൂന്നായിരുന്നു.
ഈ പിന്മാറാൻ എടുത്ത തീരുമാനം വളരെ നന്നായി.
പക്ഷെ ആ
ആ പതിമൂന്ന് തെറ്റാ. ഓക്കെ, പതിനാറാണ് ശരി ഉത്തരം. പതിനേഴായിരുന്നു, ഇപ്പോ ജമ്മു ആൻഡ് കാശ്മീർ ആ വന്നപ്പോ പതിനാറായി.
അതെ അതെ ഒരു വന്നു
അപ്പോ താങ്കളെടുത്ത തീരുമാനം വളരെ നന്നായി. ഇപ്പോഴായിരിക്കും വിഷ്ണുവിനൊരു ആശ്വാസം വന്നത് അല്ലേ?
ആശ്വാസം.
അതേസമയം പതിനാറായിരുന്നുവെങ്കിൽ അല്ലേ ആകെ മനപ്രയാസമായി പോയി.